Hello മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഷാനു എത്തിയിട്ടുണ്ട്. ഷാനു വേറെ കാറിലേന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഷാനു എത്തിയിട്ടുണ്ട്, ഫാമിലിയൊക്കെ പെരയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കുക പോലെ ചായ കുടിക്കണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ച് എല്ലാവരും ഇറങ്ങി. ഇവിടെ അടുത്തെന്തോ കായലല്ലേ, കായലുണ്ട്, അതിനെന്തോ പേരുണ്ട്.
കായലുണ്ട്.
ആ പേര് ഓൻ പറയണേ,
നമ്മൾ വേറെ സ്ഥലം ഉദ്ദേശിച്ചിട്ടാണ് വന്നത്, കക്കാടംപുഴ.
കക്കാടം. ആ കക്കാടം പോയില്ലേ. പക്ഷെ അത്
അത് റിസോർട്ടുകളാണ്. അതിന്റെ മുകളിലേക്ക് ഒരുപാട് കയറി പോകാണ്ട് ഹൈ റേഞ്ച് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫാമിലിയായിട്ട് പോകാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
കുറെ നടന്നു പോവാണ്ട്. അപ്പൊ പിന്നെ നമ്മൾ കുട്ടികളുണ്ടെങ്കിൽ ഇപ്പൊ ഈ നേരത്ത് പോയി കഴിഞ്ഞാൽ പണിയാവും.
അതെ അത് നമ്മൾ ലൊക്കേഷൻ മാറ്റിയിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഓക്കെ,
പക്ഷെ ലൊക്കേഷൻ നമ്മൾ അയക്കും അടിപൊളി സ്ഥലത്തേക്ക് ഇപ്പോൾ പോകുന്നത്.
കുട്ടികളെ ചെരുപ്പാണിത്.
കുട്ടികളായി കഴിഞ്ഞാൽ ഇങ്ങനെ കയറല്ലേ. നൗഫലിന് ഇതാ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇങ്ങനെ കയറാം, ചീമ്പലും പൊടിച്ചലും കരച്ചിലും.
പിന്നെ ചീമുണ്ടാവും, ചെരുപ്പുണ്ടാവും, ചാവി ഉണ്ടാവും.
അടുത്ത പ്രാവശ്യം നമ്മളൊക്കെ വ്ലോഗ് കണ്ടില്ല നിങ്ങള്? ഇങ്ങനെ ഓണാക്കി കഴിഞ്ഞാൽ ക്യാമറ ഇങ്ങോട്ട് തിരിക്കാൻ പറ്റില്ല, കാരണം കുട്ടി സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ കോപ്പി എന്താ പറയാ, കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരും. അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ മക്കളെ, അപ്പോൾ എല്ലാ ഷാനു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ നാളെ ഉണ്ടാവും. നൗഫലിന്റെ വീഡിയോയിൽ അതിൻ്റെ ഉള്ളത്തെ വിഷയങ്ങൾ ഉണ്ടാവും. നമ്മളെ വീഡിയോയിൽ നമ്മൾ വരുന്ന വീഡിയോസ് എടുത്തിരുന്നു. അപ്പോൾ നമ്മളത് പോകുന്ന വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ Anwarshanu official, Noufaltkd, Aboothahir ഒക്കെ വേറെ വേറെ വിഷയങ്ങൾ കേട്ടോ. നമ്മളെല്ലാവരും കാരണം ഓൻ സെപ്പറേറ്റ് വന്നിരുന്നത്, ഞങ്ങൾ സെപ്പറേറ്റ് വന്നിരുന്നത്, നൗഫൽ ഇവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോ കാണാനും ഭയങ്കര രസമുണ്ടാവും, കാരണം എല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയിലുണ്ടാകുന്ന കാഴ്ചകൾ, അവിടെ ചെന്നിട്ടുള്ള വിഷ്വലുകൾ കാര്യങ്ങളൊക്കെ എല്ലാം നമ്മളിതിലേക്ക് പകർത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസുകൾ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിത് അവിടേക്ക് പോവാണ്. അപ്പോൾ അല്ലേ, അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിഷ്വലുകൾ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോകൾ കാണാം. നമ്മളെ സബുണ്ട്, കുട്ടി അവിടെ, ദിയ കുട്ടി അതാ നമ്മളെ മുത്തുമണി അവിടെ ഉണ്ട്.
യാ, ബാക്കിലുണ്ട്.
അപ്പോൾ ഓലിത് അങ്ങനെ ഈ കാറിൽ വരും. നമ്മളിങ്ങനെ ഇനി നൗഫലിന്റെ കാറിൽ വരാം. ഓ ഏതാടാ ഏതാ വിഷ്വൽ ഇങ്ങനെ പിക്ക് എടുത്താലോ? എന്താ സ്ഥലപ്പേര്? നമ്മൾ പോണ സ്ഥലത്തിന്റെ പേരെന്താ?
ഏത്? മുറിഞ്ഞമാട്.
ഏ
മുറിഞ്ഞാട്.
മുറിഞ്ഞാട്. അപ്പൊ നമ്മൾ പോകുന്നത് മുറിഞ്ഞാട്ടിലേക്കാണ്. അപ്പോ പോകുന്നത്
നല്ല നല്ല മഴ ചിലപ്പോൾ തുറക്കണ്ടാവൂല അവിടെ.
ആ നല്ല മഴ ഉണ്ടെങ്കിൽ തുറക്കുണ്ടാവില്ല. നല്ല ലൊക്കേഷൻ നൗഫലിന് അറിയില്ല, ലൊക്കേഷൻ ഇടുന്നുണ്ട്.
ലൊക്കേഷൻ അറിയില്ല എനിക്ക്.
അപ്പൊ നമ്മൾ വണ്ടി മാറ്റി നൗഫലിന്റെ വണ്ടിയിൽ കയറി, ഷാനു ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മുറിഞ്ഞാടുക്ക് പോവാണ്. അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ബിലാല് പെണ്ണുങ്ങളടുത്ത് ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു, അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
അല്ല, ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ബിലാല് പെണ്ണുങ്ങളടുത്ത് ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമുക്കൊന്നും അതിൽ ചെയ്യാനില്ല.
ഉം.
ഏഹ് അപ്പൊ ഞാൻ അപ്പൊ ഞാൻ മുന്നിൽ കയറി ഇരുന്നിട്ടുണ്ട്. എന്താ ലാൽക്ക?
ആ, താങ്കൾ പറഞ്ഞാണ് ശരി.
അതെ മക്കളെ, നമ്മളിതാ മുറിഞ്ഞാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഭയങ്കര ഒരു വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു വൈബുള്ള ഒരു ഏരിയ കേട്ടോ. കുട്ടികളതാ അവിടെ ലോങ്ങിൽ കളിക്കുന്നുണ്ട്. ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അല്ല ബോട്ട് സർവീസ്, ഇതാ അപ്പുറത്ത് ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. നൗഫലുണ്ട്, ഇതാ നമ്മളെല്ലാവരും ഫാമിലികളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ഇപ്പിലിട്ട സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇപ്പിലിട്ടില്ല, നമുക്കങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ആ അപ്പച്ചി വരാം, അപ്പച്ചി വരാം. ആ വേണ്ട, അപ്പച്ചി വരാം. വാ അപ്പച്ചി, കൈ പിടിക്കാം, നമുക്ക് നടക്കാനെ. വാ, കൈ ചളിയിക്കണല്ലോ പറ കുട്ടിയുടെ.
ഇല്ല, ഇവിടുന്ന് വാങ്ങാ. ഷാനുവിന് ഇപ്പിലിട്ടത് ഇപ്പിലിട്ടത് കഴിക്കാൻ ഷാനുവിന് കൊതിയാവണ്ട് പറഞ്ഞിട്ട് ഇപ്പിലിട്ട് വാങ്ങാൻ വരുന്നുണ്ട്. എന്നാ ഞാൻ അവിടുന്ന് അജ അവിടുന്ന് ഇപ്പിലിട്ടോ, ഞാൻ ഇവിടുന്ന് ഇപ്പിലിടാ. ഷാനു അവിടുന്ന് ഇപ്പിലിടുന്നുണ്ട്. സെബോ ഇജ അവിടെ ഇപ്പിലിടണ വെച്ചേ, അവിടെ പോയി ഇപ്പിലിട്ടോ. സെബോ എന്താണ് അന്നെ എവിടേക്ക് എന്നെ എവിടേക്ക് വന്നത്?
എന്നെയോ?
ആ കണ്ണീര് തുടച്ചിട്ട് പറയും എവിടേക്ക്?
അതാ പറഞ്ഞത് കോഴിക്കോട് ബീച്ച്. എവിടെ
ഇതന്നെ കോഴിക്കോട് ബീച്ചേ.
ഇത് ബീച്ചിന്റെ ആ ഒരു
ബീച്ചിൽ മാറിയിരിക്കണേ.
ഇവിടുന്ന് അതാ ഇവിടുന്നാണ് ബീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അന്തരീക്ഷത്തിൽ നമ്മൾ
നിങ്ങളിത് ഏ ആ ബീച്ചിന്റെ തല
ബീച്ചിന്റെ തല.
ബീച്ചിലേക്കുള്ള വെള്ളം ഇവിടുന്ന പോണത്.
അവിടെ ഉത്ഭവം അതാണ്. നിങ്ങക്ക് ഒരു സംഭവത്തിന്റെ ഉത്ഭവം ആ കാണിച്ചിട്ടാണ്.
ഒരു തലക്കെന്ന് കാണിച്ചു തരാച്ചിട്ടാണ് കേട്ടോ. ഓക്കെ,
പിന്നെ വേഗം വേഗം കാണുക. ഇരുട്ടായി ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കാണാൻ പറ്റൂല.
അടുത്ത തല
രണ്ട് ദിവസം കഴിഞ്ഞു.
വളരെ സമയം മാത്രമുള്ളൂ, വെറും ആറര മണി.
അല്ല അല്ല ഒരു മണിക്കൂർ എന്താ വെച്ചാൽ കണ്ടോട്ടെ, നേരത്തെ കണ്ടോട്ടെ. എന്നാ വരി, കുറച്ച് ഉപ്പിലിട്ടതോ ഉപ്പിലിടാത്തതോ ഒക്കെ നമുക്ക് മേടിക്കാം.
ഉപ്പിലിട്ട് ഉപ്പില്
അങ്ങനെ നമ്മൾ ഉപ്പിലിട്ടത് മേടിക്കാൻ പോവാണ്. ഏ എന്താ പറഞ്ഞാലേ കയറണോ? രാത്രി കായ്ക്കലുണ്ടോ?
പിന്നെ വെറുതെ തൊള്ള വിളിച്ചാൽ കിട്ടില്ല.
എടാ എക്സ്പെൻസീവ് അല്ലാത്ത
അല്ല ചെലവ് അല്ല, നമ്മളിവിടുന്ന് വന്നേക്കണേ.
എന്നാ ഒരു പണി, ഇവിടുന്ന് അങ്ങോട്ട് നീന്തിക്കണ.
ആ പറയും പോലെ നമ്മള് ഫുൾ ചെലവ് സ്പോൺസർ ചെയ്യുന്നത്
നമ്മൾ എന്തിനാ വന്നേക്കണേ, എവിടക്കാ വന്ന്, എന്തിനാ വന്നത്? അപ്പൊ ഓന് ഫുൾ ചെലവ് ഓന്റെ.
ഫുൾ ചെലവ് നൗഫലിന്.
ഫുഡ് കഴിച്ചിട്ട്
ഞങ്ങൾ ഉമ്മാനെ ആക്കാനാണ് വന്നത്, ഉമ്മാനെ കൊടുന്നാക്കാന്. ഉമ്മാനെ കൊടുന്നാക്കിയിട്ടുണ്ട്. ഇനി ഉപ്പിലിട്ടത് സാധനങ്ങളൊക്കെ കുറച്ച് കഴിക്കുക. പാനിപ്പൂരി ഉണ്ടായിരുന്നു, പാനിപ്പൂരി ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. അപ്പൊ എന്തായാലും നമ്മള് അനക്ക് എന്താണ് ഉപ്പിലിട്ട എന്താണ്ട്?
എന്താ നെല്ലിക്ക
ഇവള് ഉപ്പിലിട്ടിന്റെ ഒരു ഫാനാണ്. ഉപ്പിലിട്ട് എന്തോള് കഴിക്കും. എങ്ങനെ?
ഐസ്ക്രീമിന് ചൂടുണ്ടാവില്ലല്ലോ.
ഇല്ല, എങ്ങനെ മാങ്ങ എങ്ങനെയുണ്ട്?
അടിപൊളി.
മാങ്ങ കഴിക്കാം. എന്റെ വൈഫിന് മാങ്ങ ഫാനാണ്.
എനിക്ക് ഞാൻ മാങ്ങ കൊണ്ടുവന്നല്ലോ അതിനെ കൂടി.
അത് ആദ്യം കിട്ടില്ല നിങ്ങൾ.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ വീഡിയോ, നല്ല രസമുണ്ട് ഇവിടുന്ന്. വീഡിയോ നല്ല നല്ല വീഡിയോ, നല്ല രസം അല്ലേ വീഡിയോ?
നിലത്തിറങ്ങാൻ പാടില്ല, ഇപ്പച്ചി ചീത്ത പറയും.
മുന്തിരി കളർ ഇട്ടിട്ട് ബിലാലിന്റെ വൈഫാണ്. നിങ്ങള് ബിലാല് പറയുമ്പോ അവന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് കുട്ടികളുണ്ട് അവനക്ക്. ഞങ്ങൾക്ക് എനിക്കൊക്കെ ഒരു കുട്ടിയുള്ളൂ.
ഇടക്കിടക്ക് യൂസർ I ഡിന്ന്
ആ
കള്ളച്ചിരിയാണ്.
ബിലാൽക്ക സൂപ്പർ തന്നെ എന്നെ ഓൻ തന്നെ ഇടുന്നതാണ്.
ഓ ഓൻ തന്നെ
എന്തോ ഒരു പോയിന്റ് പറയുന്നുണ്ട്.
കാമി കൊറേ ആൾക്കാരുണ്ട്.
ഏ
ബിലാൽ ഷാനുഖാനെ കല്യാണം കഴിഞ്ഞോ?
അവന്റെ ചിരി കള്ളച്ചിരിയാണ്. നീ
കള്ളച്ചിരിയാണ് കണ്ടോ, അതും അതും കണ്ടുപിടിച്ചു. പിന്നെ സബു കമന്റ് ചെയ്യലുണ്ട്, ഞാൻ അതിനെ കുറിച്ച് ഒരു പരാമർശം ചെയ്യുന്നില്ല വെച്ചിട്ടാണ്.
മാങ്ങ ആയിക്കോട്ടോ.
അങ്ങനെ ഭർത്താവിന് ആ
ഇതാ ആ ഇതാ ഓരോ ഓരോ രണ്ട് കൈയല്ലേ ഉള്ളൂ.
കണ്ട ഇക്ക് കൊടുന്നേരാ പറഞ്ഞിട്ട് കെട്ടിയോൾക്ക് കൊണ്ടെടുക്കണം.
അല്ലേ, സ്വന്തം ഭാര്യയ്ക്ക് ഒരു മാങ്ങ പോലും വാങ്ങിക്കൊടുക്കാത്ത ഭർത്താക്കന്മാരെ എങ്ങനെ ഭാര്യമാര് സ്നേഹിക്കും? അല്ല എന്താ എനിക്ക് പറയാനുള്ളത്? ഏഹ് അല്ല പറഞ്ഞോ, എന്തോ വിചാരിച്ചെങ്കിൽ മനസ്സിലായി, അതാണ് ഈ കുരയ്ക്കണത്. കാരണം കുട്ടികൾ ഹാപ്പിയാണ്, ഉമ്മാര് ഹാപ്പി അല്ലെങ്കിൽ പോലും കുട്ടികൾ വളരെ ഹാപ്പി ആയിട്ടുണ്ട്.
എന്റെ കുട്ടീനെ നോക്കണേന് ഒരു മാങ്ങ കൊടുക്കുന്നുണ്ട് എന്റെ വൈഫിന്.
ആ ഓക്കെടാ.
എന്നാ
രണ്ടെണ്ണം
അന്റെ കുട്ടി, എനിക്ക് രണ്ട് കുട്ടികളാ, അപ്പൊ രണ്ട് മാങ്ങ കൊടുക്കണം. പൈനാപ്പിളൊക്കെ കഴിഞ്ഞിരിക്കണു അല്ലേ? ഇനി ഇത് കഴിഞ്ഞാൽ അപ്പുറത്ത് ഐസ്ക്രീം കഴിക്കേണ്ടവർക്ക് ഐസ്ക്രീം കഴിക്കട്ടെ. എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഐസ്ക്രീം വേണമെങ്കിൽ ഐസ്ക്രീം കഴിക്കാം.
തിന്നോ തിന്നോ.
പണി ഉണ്ടാക്കിട്ടോ. ഒറ്റ
ആരാ കഴിച്ചത് കൂടുതല്?
എനിക്കേ ആ കുട്ടീനെ പഠിച്ചാൽ
നൗഫൽ മുണ്ടാതിരുന്നിട്ട് മുണ്ടാതിരുന്നിട്ട് കഴിച്ചിരുന്നത്.
ഞാൻ നീച്ചു വരുമോ?
പക്ഷെ രണ്ട് രണ്ട് കാട, ഒരു കാട, രണ്ട് കാട, ഈ മറ്റേ മുന്തിരി ചുരി മുന്തിരി ചുരിദാർ ഇട്ടോള്. അവള് ഒരു അൽഫാം പീസ് കൊടുത്തു. കുട്ടി വീണ്ടും കാടയിലാണ് കഴിയ്. ഫുഡ് അടിപൊളിയായിട്ടുണ്ടായിരുന്നുണ്ടോ? നന്നായിട്ടുണ്ടായിരുന്നു ഫുഡ്. കറക്റ്റ് ചേരി മോനെ. രണ്ട് കാട അവിടെ ദാ കാട, അവിടെ ഒരു കാടക്കൂട് പറഞ്ഞിരിക്കുന്നു Anwarshanu. അവിടെ കുട്ടി കയറി പോണട്ടാ ബിലാലെ, അത് ചെറിയ കുത്തും. വീടേ ലോങ്ങായുള്ളൊരു അവസ്ഥയാണ്. നമ്മളൊക്കെ പെണ്ണുങ്ങളെ പ്രസവത്തിന്റെ സമയത്ത് രാവിലെ പോയിട്ട് പ്രസ വൈകുന്നേരം വരെ.
വൈകുന്നേരം വരാ.
ബിലാലൊക്കെ ഗൾഫിലായിരുന്നു, ഷാനും ഗൾഫിലായിരുന്നു. അല്ല ടെൻഷൻ ഉണ്ടോ?
എന്തിന്
ഓനങ്ങനെ ഒരു കൂസലേ അല്ല,
ഒരു
ടെൻഷൻ എന്ന് പറഞ്ഞാ എന്താ വെച്ചോണ്ട്
ആദ്യത്തേലടാ, അതുകൊണ്ടായിരിക്കും ശരിയാവും.
ഒലക്കെ എനിക്കൊക്കെ അലവാക്കുന്ന ടെൻഷനായിരുന്നു. ടെൻഷൻ ഇല്ല, ഒരു ഒലക്കണ്ട് ഒരു
ഓന്റെ ഉള്ളിലുണ്ട്.
ടെൻഷൻ ഇപ്പൊ എന്താ?
ഓന്റെ ഇവിടെ തൊട്ടോറജ് ഉണ്ട്.
ഓ ഓ
അത് വേറെ ചോറ് നീന്റെ വള്ളമ്മ തൊട്ടിട്ട്
അപ്പൊ അല്ല.
എന്റെ കുട്ടി വെറുതെ ഓനൊന്ന് തല്ലി പോവാ.
വള്ളമ്മ തൊട്ടിട്ട്
മാരേജ് കുറച്ച് കഴിഞ്ഞ് ഉണ്ടാവും.
ഇതൊക്കെ ഓനെ തല്ലിനല്ലേ ഉള്ളൂ. എന്റെ നാവും ഇതൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട്. ഞങ്ങൾ അന്താക്ഷരി കളിച്ചിട്ടാ വന്നിരുന്നത്. ബിലാലാണ് തോറ്റിക്കണത്. ബിലാല് തോറ്റിട്ട് അല്ലേ ഷൈന?
കുറച്ചേ തോറ്റിട്ടുള്ളൂ. നിങ്ങൾക്കൊക്കെ അനക്ക് അനക്ക് മൈനസ് മൂന്ന്, ചെക്ക്
കുറച്ചൊന്നല്ല, മൈനസ് എനിക്ക് മൈനസ് ഒന്ന്,
ഒന്ന് ഇല്ല.
അനക്ക് ഒന്ന്, ഇവൾക്ക് രണ്ട്, ഇവൾക്ക് മൂന്ന്, എനിക്ക് നാല്.
ആ ആ നാലാണ്, അനക്ക് അഞ്ച്, മൈനസ് അഞ്ചാണ്.
അല്ല, അഞ്ച്.
തോറ്റ് തുന്നമ്പാടിക്കാണ്.
നാല് നേന്ത്രപ്പായം മേടിച്ചു തരും, പറ്റുമോ?
ഇല്ലല്ല, ഡാർക്ക് ഫാന്റസി ഓരോരുത്തർക്കും ഡാർക്ക് ഫാന്റസി തന്നെ വേണം. ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞാ ഞാൻ പല പെരയിലിറക്കും.
ഡാർക്ക് ഫാന്റസിയിൽ ആറെണ്ണം ഉണ്ടാവും. അത് ഓരോന്ന്.
രജു വേഗം വാങ്ങുക, അപ്പൊ പറ വിളിച്ചു പറയും, ഡാർക്ക് ഫാന്റസി പറയും.
കാക്കാ നിങ്ങൾ
കടപ്പ് പൊട്ടിപ്പോ.
എന്ത് തോൽക്കല്ലേ തോറ്റുന്നോ?
പോണില്ല പോണില്ല.
ഉണ്ടാക്കി പാട്ട് പാടുന്നോ? മറ്റേ ഫുള്ള് ഉണ്ടാക്കി പാട്ടാ പാടുന്നത്, വെറും കള്ളക്കളി.
ഒരു മിനിറ്റ്,
പിന്നെ ഫുള്ള് നബിദിന ഫുള്ള് നബിദിന പാട്ടൊക്കെ പാടിയുന്നത് ഫുൾ.
ഒരു കള്ള കളി എല്ലാ പാട്ട് തന്നെ പാടിക്കും. പിന്നെ പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാട്ടും പാടും. എന്താ ഏ
ആ ഇങ്ങനെ ഫുള്ള് മറ്റേ എന്താ ഞാൻ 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 അങ്ങനെയൊക്കെ പാട്ട് പാടിയത്. അങ്ങനെ വേരിയന്നെ ഉണ്ടായിരുന്നിട്ടില്ല.
ഒരു ഞഞ്ഞില്ല, എല്ലാ പാട്ട് തന്നെ പാടിക്കണം.
ഇനി എന്തായാലും ഇപ്പൊ തോറ്റിട്ടുണ്ട് നിലവില്.
ഡാർക്ക് ഫാന്റസി ഇല്ലേ?
രണ്ടിന് നാലാളാണ്. തോൻ തോറ്റീന് ഓനിക്കും വാങ്ങിക്കാൻ മറിക്കും വേണ്ടേന്ന്.
അത് ശരിയല്ലേ?
എന്നാ ഇവിടെ കാട്ട് സാധനം കാട്ട്.
എനക്കുള്ളത് എന്നാ തെക്കിക്ക്
എനിക്ക് കിട്ടിയിട്ടുണ്ട്, സെക്കി കിട്ടിയിട്ടുണ്ട്, സൈന കൊടുക്ക്, സൈന കിട്ടിയിട്ടുണ്ട്.
ഇവൾക്ക്
അനക്കെന്തിനാ ഇജ്ജ് തോറ്റിക്കല്ലേ?
നമുക്ക് ഇനി എന്താ ശരി നടക്കണം കേട്ടോ.
ഇത് കവറ് ബാക്കി ഞാൻ രണ്ടെണ്ണോളം മേടിച്ചിരിക്കാണ്.
ഏ ഓനിക്ക് തോറ്റിനോനെ.
ആ
നമ്മള് ഇനി എന്താ എന്താ ശരി ഉണ്ടാവും. അവന് എന്ത് കിട്ടി പറഞ്ഞ വാക്കും പാലിച്ചിട്ടുണ്ട്. തോറ്റമ്പിയാലും ഷായിനെയാണ് കളി തുടങ്ങി വെച്ചത്. ബിലാലിനെ മനഃപൂർവ്വം തോൽപ്പിച്ചാണ്.
ഞാൻ അടുത്ത് ജയിച്ചോറും
ജയിച്ചോല് ചെയ്യുന്നില്ല, ജയിച്ചോല് ചെയ്യുന്നില്ല. ഞാനാ ഞാനാണ് വിൻ ചെയ്തിട്ടുള്ളത്.
ഓ പൊളിയാ പൊളി.
വളരെ സന്തോഷം.
അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. വീഡിയോയില് ഒരാണ് വിൻ ചെയ്തിരിക്കുന്നത്.
സത്യമല്ല? അല്ല, അത് പറ. ആരാ ആരാ?
അതെ അതെ, സത്യാണ് സത്യാണ്.
ആ സത്യാണ് അല്ലേ? സത്യല്ലേ ബിലാലല്ലേ?
അതെ, ഒരു മൈനസ് പോയിന്റ് ഉള്ളൂ.
ആ മൈനസ് പോയിന്റ് നിങ്ങൾ കൈ നിട്ടാണ്. ഷായിന്റെ എങ്ങനെ ഓലൊക്കെ ഒന്ന് രണ്ടാണ് മണിക്കൂർ കണക്ക്. എന്റെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് എട്ട് ഒമ്പത് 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 കാല് എന്റെ മാത്രം അങ്ങനെ.
ഒമ്പതേ കാല്.
പിന്നെ ഒന്നേ വിട്ടു കൊടുത്താണ്. അങ്ങനെ ഞങ്ങൾ സേഫായിട്ട് ബിലാലിനെ ബിലാലിനെ വീട്ടിൽ ഇറക്കിയിട്ടുണ്ട്.
എന്നാ ശരി,
കുട്ടികൾ ഉറങ്ങുകയാണ്.
പെങ്ങ പെങ്ങളെ വിളിച്ചിരിക്കാണ് പെരയിലെത്തിയില്ല വെച്ചിട്ടേ.
ബാഗ് തൂക്കിയിട്ട് നിൽക്കുന്നുണ്ട്. എത്തി. ഇതാ വൈഫ് കയറിപ്പോയി. അപ്പൊ ഞങ്ങൾ പോവാണ്. ടാറ്റ.
എന്നാ ശരി, ടാറ്റ, ബൈ ബൈ.
ഓക്കെ. അങ്ങനെ നമ്മൾ പെരയിലെത്തി. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നമ്മളെ ചാനൽ വീഡിയോസ് ഒക്കെ ഇഷ്ടാവുന്നവര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൻ നോക്കട്ടെ അറിയുന്നുണ്ട്, ഓൻ ഡ്രസ്സൊക്കെ ഊരിക്കണു. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.